Asia Cup super four പോരാട്ടത്തിൽ ഇന്ത്യ തകർപ്പൻ വിജയമാണ് പാകിസ്ഥാനെതിരെ സ്വന്തമാക്കിയത്. വിജയത്തിന്റെ ആവേശത്തിനിടയിലും സഞ്ജു സാംസൺ ആരാധകർ അല്പം നിരാശയിലാണ്. അഭിഷേകും ശുഭ്മാൻ ഗില്ലും തിലക് വർമ്മയുമെല്ലാം അടിച്ചു തകർത്ത പിച്ചിൽ സഞ്ജു സാംസൺ വേഗത കുറഞ്ഞ ഇന്നിങ്സ് കളിച്ചതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. ക്രീസിലെത്തി അധികം വൈകാതെ മനോഹരമായ ഷോട്ടിലൂടെ ബൗണ്ടറി നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പതിനേഴ് പന്തിൽ പതിമൂന്ന് റൺസ് എടുത്ത് സഞ്ജു സാംസൺ പുറത്തായി. ഹാരിസ് റൌഫിന്റെ പന്തിൽ ക്ലീൻ ബൗൾഡായാണ് സഞ്ജു പവലിയനിലേക്ക് മടങ്ങിയത്. ഇന്ത്യൻ ടീം മികച്ച നിലയിൽ നിൽക്കുന്ന സമയത്ത് ശ്രദ്ധയോടെ ബാറ്റ് ചെയ്ത് ടീം വിജയിക്കുന്നത് വരെ ക്രീസിൽ തുടരാനുള്ള സുവർണാവസരമാണ് സഞ്ജു നഷ്ടപ്പെടുത്തിയത്. അഞ്ചാം നമ്പറിൽ കളിക്കാനിറങ്ങിയ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് എഴുപത്തി ആറ് പോയിന്റ് നാല് ഏഴായിരുന്നു. ഈ പ്രകടനം കൊണ്ട് സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം നഷ്ടമാകുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. ഒമാനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജു സാംസൺ കളിയിലെ താരമായി മാറിയിരുന്നു. ഈ മത്സരത്തിലും താരതമ്യേന വേഗത കുറഞ്ഞ ഇന്നിംഗ്സാണ് സഞ്ജു സാംസൺ കളിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളെയും താരതമ്യം ചെയ്ത് സഞ്ജുവിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഈ രണ്ട് ഇന്നിംഗ്സുകളും രണ്ട് സാഹചര്യത്തിലായിരുന്നു എന്നതാണ് വസ്തുത. ഒമാനെതിരെ രണ്ടാമത്തെ ഓവറിൽ തന്നെ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടമായ ഇന്ത്യ സഞ്ജുവിനെ വൺ ഡൗണായി ഇറക്കുകയായിരുന്നു. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ അഭിഷേക് തകർത്തടിച്ചപ്പോൾ സഞ്ജുവിന്റെ റോൾ ശ്രദ്ധയോടെ കളിക്കുക എന്നതായിരുന്നു. കൂടുതൽ നേരം ക്രീസിൽ ചെലവഴിച്ചതോടെ കാലാവസ്ഥ സഞ്ജുവിനെ നന്നായി ബാധിച്ചു. പൊരുതി നേടിയ അർദ്ധ സെഞ്ചുറിയുമായാണ് സഞ്ജു ക്രീസ് വിട്ടത്. സഞ്ജു സാംസൺ ക്രീസിൽ നിലയുറപ്പിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ മറുവശത്ത് അഭിഷേക് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, ശിവം ദുബെ എന്നിവരുടെ വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഭേദപ്പെട്ട രീതിയിൽ സ്കോർ ബോർഡ് ചലിപ്പിക്കാനും ഇന്ത്യൻ താരങ്ങൾക്ക് കഴിഞ്ഞു. നിർണായകമായ ആ ഇന്നിംഗ്സ് കളിച്ചത് കൊണ്ട് തന്നെയാണ് സഞ്ജുവിന് മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒമാനെതിരെയുള്ള മത്സരത്തിലെ സഞ്ജുവിന്റെ പ്രകടനത്തെ വിമർശിക്കേണ്ട കാര്യമില്ല. പാകിസ്ഥാനെതിരെ സഞ്ജു ക്രീസിലെത്തുമ്പോൾ നാൽപ്പത്തി ആറ് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസ് മതിയായിരുന്നു ഇന്ത്യക്ക് വിജയിക്കാൻ. ഇത്തരമൊരു സാഹചര്യത്തിൽ സഞ്ജുവിന് ശ്രദ്ധയോടെ വിക്കറ്റ് കളയാതെ കളിക്കാമായിരുന്നു. എന്നാൽ താളം കണ്ടെത്താൻ സഞ്ജു ബുദ്ധിമുട്ടി. ചിലപ്പോഴൊക്കെ ഷോർട്ട് ടൈമിംഗ് പിഴച്ചു. ഒടുവിൽ പുറത്താവുകയും ചെയ്തു. സഞ്ജു പുറത്താകുമ്പോഴും വിജയിക്കാൻ ഇരുപത് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് ഇന്ത്യക്ക് ആവശ്യമായിരുന്നത്. ടോപ്പ് ഓർഡർ മികച്ച പ്രകടനം നടത്തിയതിനാൽ തന്നെ സഞ്ജുവിന്റെ ഈ മോശം പ്രകടനം ടീമിനെ ദോഷകരമായി ബാധിച്ചില്ല. കേരള ക്രിക്കറ്റ് ലീഗിലും മധ്യനിരയിൽ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു എന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. എന്നാൽ ഈ പ്രകടനം കൊണ്ട് അടുത്ത മത്സരത്തിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷിനെ കളത്തിലിറക്കണമെന്ന് പലരും വാദിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അതിന്റെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. ഇന്ത്യക്ക് മികച്ച ബാറ്റിംഗ് ഡെപ്ത് ഉള്ളതുകൊണ്ടും സഞ്ജു വിക്കറ്റിന് പിന്നിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് കൊണ്ടും സഞ്ജുവിനെ തന്നെ ടീമിൽ ഇന്ത്യ നിലനിർത്താനാണ് സാധ്യത. വിക്കറ്റിന് പിന്നിൽ മികവ് പുറത്തെടുക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും നിലവിലെ വിന്നിംഗ് കോമ്പിനേഷൻ പൊളിക്കാൻ തയ്യാറായേക്കില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ ഫോറിലെ വരുന്ന മത്സരങ്ങളിലും സഞ്ജുവിന് അവസരം പ്രതീക്ഷിക്കാം. മറിച്ചുള്ള തീരുമാനം ഇപ്പോൾ ടീം സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. മത്സരത്തിൽ സഞ്ജു മാത്രമല്ല, നായകൻ സൂര്യകുമാർ യാദവും നിരാശപ്പെടുത്തിയിരുന്നു. മൂന്ന് പന്ത് നേരിട്ട് റണ്ണെടുക്കാതെയാണ് സൂര്യകുമാർ യാദവ് മടങ്ങിയത്. മൂന്നാം നമ്പറിൽ കളിച്ചാണ് സൂര്യ ഡെക്കായത്. സഞ്ജുവിന് മൂന്നാം നമ്പർ നൽകി സൂര്യ നാലാം നമ്പറിലോ അഞ്ചാം നമ്പറിലോ കളിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിലെ കോമ്പിനേഷൻ തന്നെ ഇന്ത്യ തുടരാനാണ് സാധ്യത.
ഈ ഒരു മത്സരത്തിലെ പ്രകടനം കൊണ്ട് മാത്രം സഞ്ജുവിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവർ ഗിൽ തുടർച്ചയായി നിരാശപ്പെടുത്തിയിട്ടും ഇന്ത്യ അവസരം നൽകിയതിനെ മറന്നു കളയുകയാണ്. ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്തിയ ഗിൽ പാകിസ്ഥാനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തു. ഈ ഒരു ആനുകൂല്യം സഞ്ജുവിനും നൽകണമെന്ന് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.